കളിച്ചു കുത്തിരിക്കുന്നത് ഇതെല്ലാം ഭയങ്കര സംഗതിയില്ല. ജനങ്ങൾ വികാരത്തിലപ്പുറം നിൽക്കാണ്ട് നിങ്ങൾ അന്നേരം ഞാൻ സ്ഥലം നോക്കട്ടെ, ഞാൻ മറ്റു നോക്കട്ടെ എന്നല്ലാതെ പറയണ്ടേ?
എല്ലടി, ഇനി എന്തെന്നാ പറയണ്ടേ? ഇനി എന്തെന്നാ ചെയ്യണ്ടേന്ന് പറ.
ചെയ്യണം. നിങ്ങൾ ആക്ഷൻ എടുക്കണം, അതിനായിട്ട് പിടിക്കണം.
ചെയ്യണ. എന്തെന്നാ ആക്ഷൻ ഏതാ?
നായിനെ കൊണ്ട് ഇപ്പൊ തന്നെ വിളിച്ചു കൊണ്ടോട്, വണ്ടി കൊണ്ടാ സാധനം എടുത്തുകൊണ്ടോട്.
ഒരു സ്പീഡ് സാറേ, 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 ഒരു സ്പീഡാക്കി തലേനെ കാണാതെ.
ചെയ്യേണ്ട പണിയല്ലേ?
ഇന്ന് നമ്മൾ വടകര താഴെയങ്ങാടിയാണുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു 3 വയസ്സ് പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ വീട്ടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തെരുവ് നായ അങ്ങേയറ്റം ആക്രമിച്ചിരുന്നു. മുഖത്തും അതേപോലെ ചെവിക്കും മൂക്കിനുമൊക്കെ കടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം, മാരകമായ പരിക്കേറ്റ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തീവ്ര പരിചരണത്തിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. വടകര താഴെയങ്ങാടിയിൽ നിരന്തരമായിട്ട് തെരുവ് നായയുടെ ഒരു ശല്യമാണ്. വടകര ഏകദേശ പ്രദേശങ്ങളിൽ ഈ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ ഇത് വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇവിടെയുള്ള ഒരു വാർഡ് കൗൺസിലറും ഈ ഒരു പ്രദേശത്തുള്ള വാർഡ് കൗൺസിലറും മറ്റുള്ള ഇവിടെയുള്ള നാട്ടുകാരായിട്ട് ഈ വിഷയം നമ്മൾ ജസ്റ്റ് ഒന്ന് അവരുടെ അഭിപ്രായം കൂടി നമ്മൾ കേട്ടു. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്തല്ല വീട്ടിന്റെ കോനാല് കളിച്ചുകൊണ്ടിരിക്കുന്ന 3 വയസ്സുള്ള പ്രായമായ ഒരു കുഞ്ഞിനെ തെരുവ് നായ അങ്ങേയറ്റം ആക്രമിച്ച ഒരു സംഭവ വികാസം ഈ വാർഡിൽ, നിങ്ങളുടെ വാർഡിലാണോ? അല്ല, തൊട്ടടുത്ത വാർഡിൽ സംഭവം ഉണ്ടായി.
അല്ല, തൊട്ടടുത്ത വാർഡ്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധികാരികൾ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? അതേപോലെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഈ തെരുവ് നായ്ക്കളുടെ പിന്നെ പ്രയാസം നമ്മുടെ വടകരയിൽ മാത്രമല്ല, ഇത് മൊത്തം കേരളത്തിൽ ഉള്ള ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഈ തെരുവ് നായ്ക്കളെ കുറിച്ച് പിന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ സർക്കാർ കണ്ട ഒരു പദ്ധതി എന്താ വെച്ചാൽ ABC പദ്ധതി ഒരു പദ്ധതിയാണ് നിലവിലുള്ളത്. ഈ ABC പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ് നമുക്ക് പിന്നെ സർക്കാർ സംവിധാനങ്ങൾക്ക് പിന്നെ ഏറ്റവും എളുപ്പമുള്ള വഴിയും.
എളുപ്പമുള്ളത്.
ഇപ്പം വടകര നഗരസഭയെ സംബന്ധിച്ച് ഞാനിപ്പോൾ കൗൺസിലറായിട്ട് ഇപ്പോൾ 3-4 വർഷമാകുന്നു.
ആ
ഇപ്പോൾ നിരന്തരം എൻ്റെ വാർഡ് ഉൾപ്പെടെ നമ്മുടെ തീരദേശ വിഭാഗങ്ങളിലും പിന്നെ ഈ താഴങ്ങാടി പ്രദേശത്തൊക്കെ നിരന്തരം ഇങ്ങനെ ഈ നായ്ക്കളുടെ, തെരുവ് നായ്ക്കളുടെ കടി ശക്തമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, കുറേ വയലന്റ് ജനങ്ങൾ വയലന്റ് ആവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ നമ്മുടെ ഒരു സഹപ്രവർത്തകയായ കൗൺസിലറുടെ പിന്നെ മകളെയാണ് ഇത് തെരുവ് ആക്രമിച്ചിരിക്കുന്നത്.
ആ തെരുവുനായ ആക്രമണം
അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ശക്തമായ എതിർപ്പ് ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.
ആ
അതോടൊപ്പം പിന്നെ കൗൺസിൽ പിന്നെ പാർട്ടിയുടെ നമ്മുടെ ഈ കൗൺസിലർമാരുടെ ശക്തമായ പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും അതിൽ ആ വിഷമമുണ്ട്, പ്രയാസമുണ്ട് എല്ലാവർക്കും. അതിൽ ഭരണ പ്രതിപക്ഷ ഇല്ലാതെ തന്നെ എല്ലാവർക്കും അതിൽ പ്രയാസമുണ്ട്. പക്ഷെ ഇതിൽ വിഷയം എന്താന്ന് പറഞ്ഞാൽ ഈ ഒരു നിയമത്തിന്റെ മറ പിടിച്ചിട്ട് പിന്നെ നമ്മുടെ സംവിധാനങ്ങൾ കൃത്യമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ആ നടപ്പിലാക്കുന്നില്ല.
അപ്പോൾ ഈ ABC പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ ഒന്ന് ഈ നായ്ക്കളെ നമ്മൾ പിടിച്ചിട്ട് അതിൻ്റെ പിന്നെ ഷെൽട്ടറുകൾ ഈ വന്ധീകരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകണം.
ആ കൊണ്ടുപോകണം.
എന്നിട്ട് അവിടെ നിന്ന് വന്ധ്യംകരിച്ച് തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുപോയിടുക. ഇതാണ് ഇപ്പൊ നിലവിലുള്ളൊരു സംഗതി.
ഒരു നിയമം.
പക്ഷേ നമുക്ക് ഷെൽട്ടറൊക്കെ ഉണ്ടാക്കണമെന്നാണ്. പക്ഷേ കേരളത്തിൽ എവിടെയും ഷെൽട്ടർ ഇല്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്.
അതിന് ആ ആ
കേരളത്തിൽ ഇതുവരെ ഒരു ഷെൽട്ടർ പോലും ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല. പിന്നെ നമ്മളൊക്കെ ആകെ ഉള്ളത് പിന്നെ വന്ധ്യംകരണ കേന്ദ്രങ്ങളാണ്.
ആ
ഇപ്പം വട്ടോളിയിലാണ് ഇപ്പോൾ ഒരു വന്ധ്യംകരണ കേന്ദ്രം കോഴിക്കോട് ജില്ലയിൽ ഉള്ളത്.
ഉള്ളത്.
അവിടത്തേക്കാണ് നമ്മൾ വടകരയിൽ നിന്ന് ഉൾപ്പെടെയുള്ള നായ്ക്കളെ പിടിച്ചുകൊണ്ടുപോയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അവരെ ഒരു ദിവസം അവിടെ വെച്ച് അതിനെ വന്ധ്യംകരിച്ച് തിരിച്ച് അതേ സ്പോട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്.
ആ
ഈ സിസ്റ്റത്തിലുള്ള ഒരു അപാകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ പിന്നെ നമുക്ക് നായ്ക്കൾ പിടിക്കാൻ കിട്ടൂല എന്നുള്ളതാണ്.
ആ ആ
പിടിക്കുന്ന ആളുകളുടെ കുറവുണ്ട്, അതോടൊപ്പം തന്നെ പിടിക്കാൻ കിട്ടുക.
കുറവുണ്ട്.
കാരണം നമ്മളിപ്പോൾ എൻ്റെ പ്രദേശത്തൊക്കെ എണ്ണിയാലൊടുങ്ങാത്ത നായ്ക്കൾ, നൂറുകണക്കിന് നായ്ക്കളുണ്ട്. ഈ നായ്ക്കളെ പിന്നെ ഏതെങ്കിലും ഒരു ദിവസം വരും, വന്നു കഴിഞ്ഞാൽ ഇവർ മറ്റേ സാധനങ്ങൾ പിടിക്കുന്ന സാധനങ്ങളും അതിൻ്റെ വണ്ടിയൊക്കെ ഉണ്ടാവും ഉണ്ട്.
ആ
പക്ഷെ ഒരൊന്നോ രണ്ടോ നായ്ക്കളെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
നൂറുകണക്കിന് നായ്ക്കളുടെ രണ്ട് നായ്ക്കളെ കിട്ടിയതിനെ കൊണ്ടൊന്നും നമ്മൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല.
പരിഹരിക്കപ്പെടുന്നു.
അപ്പൊ വന്ധ്യംകരണ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഞങ്ങൾ ഇന്ന് പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് കൗൺസിലിലെ പിന്നെ കുറെ ആളുകൾ പിന്നെ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ പിന്നെ ഞങ്ങളെ വിളിച്ചു ചേർക്കുകയും അഭിപ്രായങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു.
നടപടി
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ ആവശ്യപ്പെട്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഒരു സ്ഥിര സംവിധാനം നഗരസഭയ്ക്ക് ഉണ്ടാക്കുക എന്നുള്ള സ്ഥിര സംവിധാനം എന്ന് പറഞ്ഞാൽ നായ്ക്കളെ പിടിക്കാനുള്ള ഒരു സ്ഥിര സംവിധാനം.
ഇതിനുണ്ടാവണം. ചെറിയ സംവിധാനം
അപ്പൊ അതിൽ നായ്ക്കളെ പിടിക്കുന്നതിനിപ്പോ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പിന്നെ വ്യക്തികൾക്കോ അല്ല കുറച്ച് കൂട്ടായ ആളുകൾക്കോ ഈ നായ്ക്കളെ പിറകെ ഓടുക എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു കാലത്ത് ഒരു പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്.
അവസ്ഥയെല്ലാം
അപ്പൊ അതിന് സ്ഥിരമായിട്ടൊരു ട്രാപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ആവശ്യപ്പെട്ടത്.
പ്രായോഗിക പ്രശ്നം ആവശ്യപ്പെടും.
ഒരു വണ്ടിയും അതിനാവശ്യമായ ഒരു ട്രാപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ആ ട്രാപ്പിൽ സ്വമേധയാ ഈ നായ്ക്കൾ വന്ന് കയറുകയും അതിൽ കയറി കുടുങ്ങി തിരിച്ച് ഇറങ്ങാൻ പറ്റാത്ത ട്രാപ്പുകളുണ്ട്.
ആ ഒരു സംവിധാനം ഉണ്ടാവും.
അങ്ങനെ എല്ലാ സംവിധാനമുണ്ട്. അപ്പോൾ എല്ലാ നായ്ക്കൾക്ക് യഥേഷ്ടം കയറാനും എന്നാൽ തിരിച്ചിറങ്ങാൻ പറ്റാത്ത ഒരു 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 ട്രാപ്പുകൾ അത് നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഗമമായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ട്രാപ്പുകൾ
ഒരുപാട് നായ്ക്കളെ നമ്മളെ പ്രദേശത്ത് വന്ധ്യംകരിക്കാൻ പറ്റും. ഇങ്ങനെ ഒരു 4-5 വർഷം കൊണ്ട് വന്ധ്യംകരിച്ചാൽ തീരുന്നൊരു പ്രശ്നമേ ഉള്ളൂ ഇവിടെ ഉള്ളൂ.
ആ
പക്ഷെ അതിന് വേണ്ടത്ര കാര്യക്ഷമമായ പ്രവർത്തനം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉണ്ടാവുന്നില്ലതാ. പിന്നെ അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ ഒരു വട്ടോളിയുള്ള ഒരു വിഷയം കൊണ്ട് ഇത് പ്രാക്ടിക്കൽ അല്ലെന്നല്ല തോന്നില്ല. കാരണം ഒരു കോഴിക്കോട് ജില്ലയിൽ ഇത്രയും നായ്ക്കള ഒരു ജില്ല ഒരു കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് ഇത്രയും ഒരുപാട് ചിലപ്പോൾ വടകര എന്നൊക്കെ വട്ടോളി വരെ എത്തിപ്പെടാന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ.
പ്രശ്നമുണ്ട്. അത് ഇപ്പൊ നഗരസഭന്റെ കയ്യിൽ ഏതാണ്ട് 1.5 കോടി രൂപയുടെ ഒരു പ്രൊജക്ട് സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ആ
വടകര മൃഗാശുപത്രി കേന്ദ്രീകരിച്ചിട്ട് ഒരു വന്ധ്യംകരണ കേന്ദ്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്.
ആ ആ
അപ്പൊ അതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് നഗരസഭ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
അത് ഈ അടുത്തായിട്ടാണോ? അല്ല,
അതിപ്പോ അടുത്തായിട്ട് പിന്നെ ഇത് കൊടുത്തിട്ട് വർഷങ്ങളായി, പക്ഷെ ഇതുവരെ അത് നിലവിൽ നടപ്പിലായിട്ടില്ല എന്നുള്ളതാണ്. അതൊക്കെ നമ്മുടെ പോരായ്മയായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം ഒരു വന്ധ്യംകരണ കേന്ദ്രം വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള പിന്നെ ഒരു നടപടിക്രമം എന്തായാലും നമ്മളെ ഭാഗത്ത് ഉണ്ടാവേണ്ടതാണ്.
ഇപ്പൊ തെരുവ് നായയുടെ ശല്യം നിരന്തരം ഒരു സംഭവ വികാസമായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ പിന്നെ ആ സംഭവം നടന്ന് പിന്നീട് അത് മറന്നു പോകുന്ന ഒരു സാഹചര്യം ഓരോ ആളുകൾക്കും പിന്നെ ഓരോ പല പ്രദേശങ്ങളിലായിട്ട് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാട്ടുകാരെന്ന രീതിയിൽ എന്താണ് നിങ്ങൾ ഈ ഒരു വിഷയത്തെ പറ്റി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഭിപ്രായം?
പ്രദേശവാസി എന്ന നിലക്ക് ഈ വിഷയം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ തന്നെ വടകര നഗരസഭക്ക് നമ്മൾ ഈ പരാതി നൽകിയിട്ടുള്ളതാണ്. രൂക്ഷമായ രീതിയിൽ വടകര തായങ്ങാടി മേഖലയിൽ തെരുവുനായ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ചെറിയ കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകൾക്കും കാൽനട യാത്രക്കാർക്കും ഇത് ഭീഷണിയായി മാറുകയാണെന്നും നഗരസഭയെ നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. നഗരസഭ അതിനുവേണ്ട നടപടി സ്വീകരിക്കാമെന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാതൊരു നടപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത് വെച്ചിട്ട് തന്നെ കഴിഞ്ഞ ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പേ നമ്മളൊരു വിവരാവകാശം ചോദിച്ച് വാങ്ങിയിരുന്നു. അപ്പോൾ ഈ ABC പദ്ധതി കൃത്യമായി നടപ്പിലായിട്ടില്ലായിരുന്നു. അന്ന് നമ്മൾ ഈ ABC പദ്ധതിയുമായി ചോദിച്ചപ്പോൾ അവർ നമുക്ക് തന്ന മറുപടിയിൽ ABC പദ്ധതിക്ക് കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയോ ABC പദ്ധതി പ്രകാരം ഒരു നായയെ പോലും അന്നിവിടെ വന്ധ്യംകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പേ വടകര ഗവൺമെൻറ് ആശുപത്രി പരിസരത്തുണ്ടായ തെരുവ് നായ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ കുറച്ച് നായകളെ പിടിച്ച് വന്ധ്യംകരിച്ച് എന്നത് മാത്രമാണ് കാര്യമായി നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു പ്രവൃത്തി ഉണ്ടായത്. ഈ പ്രദേശവാസി എന്ന നിലയ്ക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ഈ ഒരു പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് നഗരസഭയുടെ ഭാഗത്തുനിന്നും കാര്യക്ഷമമായ ഒരു ഇതിനെതിരെയുള്ള പദ്ധതി നിർബന്ധമായി എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടുന്നത്.
ദിനംപ്രതി നൂറുകണക്കിന് തെരുവ് നായ ആക്രമണ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിൽ ഭൂരിഭാഗവും കുട്ടികളാണ് എന്നതാണ് ഏറെ സങ്കടം. അതുകൊണ്ട് തന്നെ അധികാരികൾ ഇത്തരം വിഷയങ്ങളിൽ ശാശ്വതമായ ഒരു പ്രായോഗിക തലത്തിലുള്ള ഒരു പരിഹാരം കാണണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.